നല്ല ടേസ്റ്റോട് കൂടിയ വെണ്ടയ്ക്ക തീയൽ നമുക്കിന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെണ്ടയ്ക്ക ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കിളിപ്പിപ്പ് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലോട്ട് രണ്ട് സവാളയും കുറച്ച് വെളുത്തുള്ളിയും എരിവിനനുസരിച്ച് പച്ചമുളകും കൂടെ അതും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് ശകലം കൂടി ഇട്ട് നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ഞാൻ രണ്ടര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഇവിടെ നല്ലതായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒട്ടും വെള്ളം തൊടാതെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പുളി ശകലം പിഴിഞ്ഞത്, പിഴിപുളിയാണ്, അതും കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ എത്രമാത്രം നമുക്ക് ഗ്രേവി വേണം അതനുസരിച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കണേ.